ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രദറിന് നിക്കാഹാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിയാസിന്റെ കല്യാണത്തിന്റെ തലേ ദിവസമാണ് നിക്കാഹ് വന്നിട്ടുള്ളത്. അതെന്താ വെച്ചാൽ ഒരു നാല് മണിക്കാണ് നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു കണക്കിൽ അതാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. കാരണം നമ്മൾ കല്യാണ തലേ ദിവസമൊക്കെ നിക്കാഹ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെക്കന്റെ വീട്ടിൽ നിന്ന് പെണ്ണിന്റെ വീട്ടിലേക്ക് പോകുമല്ലോ, അന്നേരം കുറേ അവിടെ തന്നെ നമ്മൾ ലാഗ് അടിച്ചിട്ട് നമ്മളെ വീട്ടിലത്തെ ഒരു എൻജോയ്മെൻറ്റും കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെറ്റർ കല്യാണത്തിന് തലേ ദിവസം വെക്കുമ്പോൾ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും നിക്കാഹ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെയായിരുന്നു കേട്ടോ നിയാസിന്റെ നിക്കാഹ് ഉണ്ടായിരുന്നത്. അങ്ങനെ തന്നെ നിയാസിനായിട്ടുള്ള എൻട്രിയും കാര്യങ്ങളും അമ്മായിയും എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ എൻട്രി കൊടുക്കലാണ്.
അങ്ങനെ താ നിയാസിനായിട്ടുള്ള എൻട്രിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സ്റ്റേജിലേക്ക് കൊണ്ടുവരലൊക്കെ അമ്മായികളാണ് കേട്ടോ മെയിനായിട്ട് ഉണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര എൻജോയ്മെൻറ്റാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഞാൻ മുൻ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ അവനതാ നമ്മൾ സ്റ്റേജിൽ വെച്ചിട്ട് അമ്മായികളും കുറേ പാട്ടുകളൊക്കെ പാടും കേട്ടോ. അപ്പം അങ്ങനെ അവരും പാട്ടൊക്കെ പാടിയിട്ട് കുറേ കൈയടിക്കലും അതേപോലെ ഡാൻസ് കളിക്കലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിക്കാഹായതുകൊണ്ട് ഞങ്ങളെല്ലാവർക്കും ഒരു ഡ്രസ് കോഡായിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഓഫ് വൈറ്റ് ഇടാന്ന് കേട്ടോ. എന്ന് വെച്ചാൽ ഇഷ്ടമുള്ള മോഡൽ ഡ്രസ്സ് ഇടാം, പക്ഷേ കളറ് ഓഫ് വൈറ്റ് തന്നെ വേണമെന്ന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഓഫ് വൈറ്റ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അമ്മായികളൊക്കെ ഒരുവിധമുള്ളവരൊക്കെ സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ കളറായി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിക്കാഹ് ഞാൻ പറഞ്ഞല്ലോ നാല് മണിക്ക് കഴിഞ്ഞ കാരണം രാത്രിയിൽ നമുക്ക് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി. അല്ലെങ്കിൽ നമുക്ക് രാത്രിയിൽ ഒരു ഏഴ് മണിക്കൊക്കെ നിക്കാഹ് വെക്കുകയെന്നുണ്ടെങ്കിൽ നിക്കാഹ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരുപാട് സമയമാവും. അപ്പോൾ അതുകൊണ്ട് നാല് മണിക്ക് വെക്കണതാണ് ഏറ്റവും ബെറ്റർ തലേ ദിവസമൊക്കെ നിക്കാഹ് ചെയ്യുമ്പോൾ. അങ്ങനെ അങ്ങനെ ഇതാ ഇതന്നെ കേട്ടാ, എന്താ പറയുക, ഈ സ്റ്റേജ് മീൻസ് നമ്മുടെ ഹാളിൽ നിന്ന് പോണ വരെ ഇതന്നെയായിരുന്നു. എല്ലാവരും കൂടിയിട്ട് ഭയങ്കര ഡാൻസും കൈയടിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് അടിപൊളി തന്നെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ വന്ന ഉടനെ തന്നെ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് മണിക്ക് നിക്കാഹ് കഴിഞ്ഞ കാരണം നാല് മണി തൊട്ടിട്ട് ഹാളിൽ നമുക്ക് കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയിലാണ് നമ്മൾ അവിടെ നിന്ന് പോയിട്ടുള്ളത്. പക്ഷേ ആ സമയത്ത് എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നേരം വേഗം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, എല്ലാ ഫുഡും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതാ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടാ. പിന്നെ ഇത് ഇവരൊക്കെ നിയാസിൻ്റെ ഫ്രണ്ട്സും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവർ ഫോട്ടോസൊക്കെ എടുക്കാണ്ട് കയറിയപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോസൊക്കെ എടുത്തതാണ്. പിന്നെ അവരെ വക എന്തോ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കേക്ക് കട്ട് ചെയ്യലും അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒക്കെ ഒരു പരിപാടിക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവർ കേക്കൊക്കെ കൊണ്ടുവന്ന് ഇതാ കേക്ക് കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതൊക്കെ കൂടിയിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളെല്ലാവരും ഫാമിലിയൊക്കെ കൂടിയിട്ട് ഫോട്ടോ എടുക്കാൻ വെച്ചിട്ട് കയറിയതായിരുന്നു. കാരണം വന്ന ഉടനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ കയറി. പിന്നെ അവനായിട്ടുള്ള എൻട്രിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് സിംഗിളായിട്ടുള്ള ഫോട്ടോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നിന്നതായിരുന്നു. നിയാസിനായിട്ട് ഒറ്റയ്ക്ക് നിന്നിട്ടും പിന്നെ ഞങ്ങളെ ഫാമിലി എല്ലാവരും കൂടിയിട്ട് നിന്നിട്ടുള്ളൊക്കെ ഫോട്ടോസ് എടുക്കാനുണ്ടായിരുന്നു. അതിനൊക്കെ കയറിയതായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ സെജിയും ചിപ്പും അങ്ങനെ എല്ലാവരും ഫോട്ടോ എടുക്കലാണ്. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ എൻ്റെ അമ്മായിയുടെ ഫാമിലിയൊക്കെ കേട്ടോ. എന്ന് വെച്ചാൽ അവരുടെ മക്കളും പേരക്കുട്ടികളും അങ്ങനെയൊക്കെ എല്ലാവരും കൂടിയിട്ടാണ്. രണ്ട് മൂന്ന് അമ്മായികളുണ്ട് ഇതിൽ. അപ്പം അങ്ങനെ പിന്നെ ഇതാ ഈ ഒരു സെക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ, സെജി, ചിപ്പു, എൻ്റെ ബാബി അങ്ങനെയൊക്കെ ഉള്ളൊരു ഫാമിലിയാണ്. അങ്ങനെ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് പോയി, കുഞ്ഞിമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ നിക്കാഹ് കഴിഞ്ഞതായിരുന്നല്ലോ, അപ്പോൾ നമ്മൾ ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കണമല്ലോ. പിന്നെ ഇപ്പോൾ എല്ലായിടത്തും തലേ ദിവസമല്ലേ ഡ്രസ്സൊക്കെ കൊണ്ടുപോയി കൊടുക്കലും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് അതിന് പോകാണ്ടായിരുന്നേ. അങ്ങനെ തന്നെ ഞങ്ങൾ കുഞ്ഞിമ്മയുടെ വീട്ടിലെത്തിയിട്ട് കുറച്ച് പേരൊക്കെ, കുറച്ചല്ല ഒരു മൂന്ന് വണ്ടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഓൾമോസ്റ്റ്. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് അല്ല എന്താ പറയുക, പെണ്ണിൻ്റെ ഡ്രസ്സ് കൊണ്ടുകൊടുക്കാൻ പോണ ഒരു ചടങ്ങൊക്കെയാണ്. അപ്പോൾ അങ്ങോട്ട് പോകലാണ് കേട്ടോ. നിയാസ് വന്നിട്ടുണ്ടായിരുന്നില്ല. നിയാസ് ഞങ്ങൾ കൊണ്ടുപോകാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, കാരണം നിക്കാഹ് കഴിഞ്ഞതല്ലേ അങ്ങനെ. അപ്പോൾ അവനക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെ ഞങ്ങളിതാ പെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ടാ. ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ ഒരു പത്തരയൊക്കെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അവളെയും കൂടി കാണാമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇത് ഇറങ്ങിയിട്ട് ഇതാ ഞങ്ങളിതാ പെണ്ണിനെ കണ്ടിട്ടാ. കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ ഒരു ഡ്രസ്സാണ് ഇത് അവളുടെ. എന്താ ചോളി അങ്ങനെ എന്തൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങളിത് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടാ. കുറേ പേരുണ്ടായിരുന്നു പോ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും കൂട്ടിയിട്ട് ജ്യൂസ് കുടിക്കലും അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്നേക്കണം കേട്ടോ. പിന്നെ പിന്നെ അതാ ഞങ്ങൾ പെണ്ണിൻ്റെ പേര് റെനീഷ എന്നാണ് കേട്ടോ, പറയാൻ മറന്നു പോയിണ്ടായിരുന്നേ. അപ്പോൾ അവളുടെ അടുത്ത് ഇതാ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ സംസാരിക്കുകയും ഫോട്ടോസ് എടുക്കലും അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് തൻ്റെ അമ്മായിയാണ് കേട്ടോ, തായറമ്മായി. അങ്ങനെ അത് ഉമ്മ കൊടുക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് ഇൻഷാല്ലാ നാളെ കാണാമല്ലോ, കല്യാണത്തിൻ്റെ അന്ന് കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാനായിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ രണ്ട് മൂന്നാല് വണ്ടി ഉണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് വണ്ടിയൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് വീട്ടിലേക്ക് പോയി. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ പോകും വഴിക്ക് തന്നെ ചമ്രവട്ടം പാലമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ അടിപൊളി ഒരു പ്ലേസാണ്. എന്ന് വെച്ചാൽ ഫുഡ് ഏരിയയാണ് മെയിനായിട്ട്. അപ്പോൾ ഞങ്ങൾ പോകും വഴിക്കൊക്കെ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിയാസിൻ്റെ ഉമ്മയുടെ ഫാമിലിയുള്ളവരും പിന്നെ ഞങ്ങളും കുറച്ച് പേരൊക്കെ കൂടിയിട്ട് ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാമല്ലോ വെച്ചിട്ട് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് വിശക്കണമെന്നുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ ഹെവി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചത് കഴിച്ചതായിരുന്നല്ലോ അങ്ങനെ. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. സ്ട്രോബെറി, മാംഗോസ്, വാനില അങ്ങനെ പല പല ഫ്ലേവറും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഐസ്ക്രീമാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ജ്യൂസ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് ഇതാ ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും. ഇതാണ് കേട്ടോ ഞങ്ങളെ നിക്കാഹിൻ്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നിക്കാഹിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye, thank you.